അള്ളാഹു നിങ്ങൾ ഇതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, മക്കയിലേക്ക് ഹജ്ജിന് വരുന്ന ആളുകളെ കുറിച്ച് അൽഹംദുലില്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പേര് തുയൂഫുർ റഹ്മാൻ എന്നാണ്. പരമാധികാരികനായ റബ്ബിന്റെ അതിഥികളായിട്ടാണ് ഇവിടെ എത്തുന്നത്. അല്ല, ജഅൽതും സിഖായത്തുൽ ഹജ്ജ് വഇമാറത്തുൽ മസ്ജിദുൽ ഹറാമി. മസ്ജിദുൽ ഹറാമിന്റെ പരിപാലനവും ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ ഹാജിമാരെ സ്വീകരിക്കുക എന്നുള്ളത് അൽഹംദുലില്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു തൗഫീഖാണ്. പ്രത്യേകിച്ച് അത് മദീനയുടെ മണ്ണിലാകുമ്പോൾ അൽഹംദുലില്ലാഹ് അതിന് പ്രത്യേകതകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ പതിമൂന്ന് വർഷക്കാലത്തെ ജീവിതം അത് മക്കയിലെ ഏറ്റവും ഏറ്റവും പീഡനം അനുഭവിക്കുന്ന ഒരു ജീവിതമായിരുന്നു, പ്രയാസകരമായ ഒരു ജീവിതമായിരുന്നു. അവിടുന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിലേക്ക് വരാനുള്ള തൗഫീഖ് കൊടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനക്കാർ സ്വീകരിച്ച എപ്രകാരമാണ് സ്വീകരിച്ചത് അവർ? അല്ല, നേരത്തെ ഉസ്താദ് പറഞ്ഞ ഒരു വാക്ക് തന്നെയുണ്ട്, തലഅൽ ബദറു അലൈന എന്ന് പറഞ്ഞിട്ടാണ് പരിപൂർണമായ ചന്ദ്രൻ അൽഹംദുലില്ലാഹ് മദീനയിലേക്ക് ഇറങ്ങി വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അൽഹംദുലില്ലാഹ് മദീനക്കാർ സ്നേഹിച്ചത്. മദീനക്കാർ സ്വീകരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ മക്കയിൽ വെച്ച് ക്ഷണിച്ചു. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് വാഗ്ദാനം ചെയ്തൊരു വാഗ്ദാനമുണ്ട്, നിങ്ങൾക്ക് അൽഹംദുലില്ലാഹ് എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നതാണ്. സ്വർഗത്തിന് പകരമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനക്കാർ ക്ഷണിച്ചോ സ്വീകരിച്ചു. അള്ളാഹു അവർക്ക് നൽകിയ സൗഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭൗതികമായ ശരീരം ഖിയാമത്ത് നാൾ വരെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മണ്ണ് പരിശുദ്ധമായ മദീന തയ്യിബയുടെ മണ്ണാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹം നോക്ക്, മക്കയുടെ നഷ്ടമാണ്. അൽഹംദുലില്ലാഹ് മക്കയിൽ ജനിച്ചു, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. ഖിയാമത്ത് നാൾ വരെ അൽഹംദുലില്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച മണ്ണേതാണ്? ആ മദീനയുടെ മണ്ണാണ്. മറ്റൊരു സംഗതി കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനക്കാർക്ക് നൽകി. എന്താണ് നൽകിയത്? ആകാശലോകത്ത് വെച്ച് സ്വർഗത്തിന്റെ ഒരു കഷ്ണം ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് മദീനയുടെ മസ്ജിദ് നബവിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യമായ നാവ് കൊണ്ട് അല്ല തങ്ങളെ പ്രഖ്യാപിക്കുകയാണ്, മാ ബൈന ബൈത്തരി അല്ല മാ ബൈന ബൈത്തി വ മിമ്പറി റൗദത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ വീടിന്റെയും എൻ്റെ മെമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം അത് പരിശുദ്ധമായ റൗദയാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനക്കാർക്ക് വേണ്ടി ദുആ ചെയ്തു. അൽഹംദുലില്ലാഹ് മദീനയിൽ നിങ്ങൾ താമസിക്കുമ്പോൾ നമുക്ക് വലിയ അഭിമാനം തോന്നുകയാണ്. ഞാൻ ഏകദേശം പത്ത് വർഷത്തോളം മദീനയിൽ ഉണ്ടായിരുന്നു. ഏകദേശം ഏഴ് വർഷത്തോളം ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ ഓഫീസ് ഇൻചാർജ് ആയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖിദ്മത്ത് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. അപ്പൊ മദീനക്കാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ദുആ ചെയ്തു. എത്രമാത്രം ദുആ ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്തു, അവരുടെ തലമുറകൾക്ക് വേണ്ടി ദുആ ചെയ്തു. അൻസാറികളായ മുഴുവൻ ആളുകൾക്കും അവരുടെ തലമുറകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ഈ ദുആ അൽഹംദുലില്ലാഹ് ഉലമാക്കൾ പറയും ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും എന്നുള്ളതാണ്. മദീ അൻസാറുകളുടെ സിഫത്തുകളോട് കൂടി ആളുകളെ അൽഹംദുലില്ലാഹ് സ്വീകരിക്കുകയും അവർക്ക് സജ്ജീ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങളുടെ കാലത്ത് ആ ഒരുക്കി കൊടുത്ത അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ അവർക്ക് പ്രതിഫലം നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പരിശുദ്ധരായ അൽഹംദുലില്ലാഹ് അല്ലെങ്കിൽ അല്ല അല്ലെ വലിയ പണ്ഡിതന്മാർ അൽഹംദുലില്ലാഹ് പറയാറുണ്ട്. അപ്പൊ നമ്മൾ അൽഹംദുലില്ലാഹ് മനസ്സിലാക്കേണ്ടത് നമ്മളതിന്റെ പിൻതലമുറക്കാരാണ്. അൽഹംദുലില്ലാഹ് സഹാബാക്കൾ സ്വീകരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ, അല്ല അൻസാറുകളായ സഹാബാക്കൾ സ്വീകരിച്ചു. എപ്രകാരമാണ് അവർ സ്വീകരിച്ചത്? സർവ്വത് മുഹാജിറുകൾക്ക് നൽകാൻ വേണ്ടി തയ്യാറായി. സർവ്വത് മുഹാജിറുകൾക്ക് നൽകാൻ വേണ്ടി നൽകാൻ തയ്യാറായി. അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മദീനക്ക് പേരിട്ടതാ യത്രിബ് എന്ന് പറയുന്ന ഈ പട്ടണത്തിന്റെ പേര് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല മാറ്റിക്കളഞ്ഞു. അൽ മദീനത്തുൽ മുനവ്വറ, പ്രകാശം തുളുമ്പുന്ന ഒരു പട്ടണമായി അല്ലാഹു സുബ്ഹാനഹു വതആല മാറ്റി. എന്തിന്റെ പ്രകാശമാണ്? ഹിദായത്തിന്റെ പ്രകാശം. ലോകം മുഴുവനും തെര അല്ലെ ലോകം മുഴുവനും ഹിദായത്തിന്റെ പ്രകാശം പരക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുത്ത പട്ടണം ഏതാണ്? ഈ മദീന തയ്യിബയുടെ പട്ടണമാണ്. അൽഹംദുലില്ലാഹ് ഇവിടെ ജീവിക്കുക എന്നുള്ളത് അൽഹംദുലില്ലാഹ് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു സൗഭാഗ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ വരുന്നുണ്ട്, മദീനയിൽ ജീവിക്കുന്ന ആളുകൾ അവർ എൻ്റെ അയൽവാസികളാണ്, അവരാരെങ്കിലും വഞ്ചിക്കുകയാണെങ്കിൽ ഉപ്പലിഞ്ഞതുപോലെ അവർ അലിഞ്ഞു പോകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പക്ഷേ മദീനയിൽ താമസിക്കുമ്പോൾ അൽഹംദുലില്ലാഹ് നമ്മൾ ധാരാളം ഭയപ്പെടേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ ഭയപ്പെടണം അല്ലെ. സൂറത്തുൽ ഹുജറാത്തിലെ രണ്ടാമത്തെ ആയത്ത് മദീനയിൽ താമസിക്കുന്ന ആളുകൾ നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. എന്താ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫു അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ, ലാ തർഫു അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. എൻ്റെ പ്രിയപ്പെട്ട കെ എം സി സിന്റെ പ്രവർത്തകരോട് എനിക്ക് ആത്മാർത്ഥമായി പറയാനുള്ളത്, നമ്മുടെ മദീനയിൽ താമസം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, ഹാജിമാർക്കുള്ള ഖിദ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് നൽകുമാറാകട്ടെ. പക്ഷെ മദീനയുടെ പരിശുദ്ധി, മദീനയുടെ പരിശുദ്ധി അൽഹംദുലില്ലാഹ് നമ്മുടെ ഹൃദയത്തെ നമ്മൾ സൂക്ഷിക്കണം. അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫു അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നിങ്ങളുടെ ശബ്ദം ഉയർന്നു പോകരുത്. ആരുടെ ശബ്ദത്തെക്കാളും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തെക്കാളും നിങ്ങളുടെ ശബ്ദം ഉയർന്നു പോകരുത്. അഥവാ ഉയർന്നു പോയി കഴിഞ്ഞാൽ ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലതഹ്ബത്തന്ന അഅമാലുക്കും, നിങ്ങളുടെ മുഴുവൻ അമലുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊളിച്ചു കളയും. വഅൻതും ലാ തശ്ഉറൂൻ, പക്ഷെ നിങ്ങൾക്കറിയില്ല. നമ്മൾ ആലോചിക്കേണ്ടത് അൽഹംദുലില്ലാഹ് മദീനയുടെ താമസം അൽഹംദുലില്ലാഹ് ഏറ്റവും ഗുണകരമായ താമസമാണ്. പക്ഷെ മദീനയിൽ താമസിക്കുന്ന കാലത്ത് ആ മദീനയുടെ മുഴുവൻ പവിത്രതയും അൽഹംദുലില്ലാഹ് നമുക്ക് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കണം. കാരണം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമാക്കപ്പെടുത്തിയ മണ്ണാണ്. ഈ മണ്ണിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ ആഖിറത്തിലേക്ക് എണീറ്റ് പോകുന്നത്. തങ്ങൾ പോകും, തങ്ങളുടെ വലതു ഭാഗത്ത് നിന്ന് അല്ലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, പിന്നെ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ ഖിയാമത്ത് നാളിൽ ഉയർന്നു പോകും. അല്ലെ സ്വർഗത്തിനെ കാക്കുന്ന മലക്ക് റിദ്വാൻ അലൈഹി സ്വലാമിന്റെ കയ്യിൽ നിന്നും അൽഹംദുലില്ലാഹ് സ്വർഗത്തിന്റെ താക്കോലുകൾ വാങ്ങി സ്വർഗം തുറന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവേശിച്ചതിന് ശേഷം ആ മാത്രമേ മറ്റിതര നബിമാർക്ക് അൽഹംദുലില്ലാഹ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം എത്ര വലുതാണ്. തങ്ങൾ പ്രവേശിച്ചതിന് ശേഷം നബിമാർ പ്രവേശിക്കും. നബിമാർക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തികളായിരിക്കും ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദം നബി അലൈഹി സ്വലാം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന ആ നബിമാരുടെ ഉമ്മത്തികൾ മുഴുവൻ കാത്തു നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനെ ആദ്യമായി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഉമ്മത്തി ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം അല്ലെ എല്ലാ ഉമ്മത്തികളും ക്യൂ നിൽക്കുകയാണ്. ആദം നബി അലൈഹി സ്വലാം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ വന്ന മുഴുവൻ നബിമാരുടെ ഉമ്മത്തികളും ക്യൂ നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആദ്യത്തെ ഉമ്മത്തി ആരാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അവസാനം ഭൂമിയിലേക്ക് വന്ന ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ സം-, സ-, ഈ, ഈ അവസരങ്ങൾ അൽഹംദുലില്ലാഹ് നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഹാജിമാരുടെ ദുആക്കൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ദുആക്കളാണ്. നിങ്ങൾ ചെയ്യുന്ന ഈ സേവനങ്ങളെ അൽഹംദുലില്ലാഹ് മിനയിൽ വെച്ച് ഹാജിമാർ ഓർക്കും, അറഫയിൽ വെച്ച് ഹാജിമാർ ഓർക്കും, മുസ്ദലിഫയിൽ വെച്ച് ഹാജിമാർ ഓർക്കും, തവാഫ് ചെയ്യുമ്പോഴൊന്ന് ഹാജിമാർ ഓർക്കും. അല്ലെ, ഒരു ഹാജി ഒരു വേദനയോട് കൂടി ഒന്ന് മദീനയുടെ മണ്ണിലൂടെ നടന്നു പോകുമ്പോൾ ഒന്ന് കൈപ്പിടിച്ച് അൽഹംദുലില്ലാഹ് കൊണ്ടുപോകുമ്പോൾ ആ ഹാജിക്കുണ്ടാകുന്ന സന്തോഷം അത് തന്നെയാണ് അള്ളാഹുവിൻ്റെ പക്കലുള്ള ദുആ. ആ ദുആ അൽഹംദുലില്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, അതൊരിക്കലും തന്നെ തള്ളിക്കളയുകയില്ല. അല്ലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്നാളുകളുടെ ദുആ തള്ളിക്കളയുകയില്ല. ഒന്നാമത്തെ ആളാരാണ്? ദഅവത്തുൽ മദ്ലൂം, ഒരു മർദ്ദിതന്റെ ദുആ. പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യനെ ഒരു വീൽ ചെയറിൽ നമ്മളിങ്ങനെ ഉന്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവൻ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ഒന്ന് കയ്യുയർത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ അതേസമയം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ അൽഹംദുലില്ലാഹ് നിങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അൽഹംദുലില്ലാഹ് നടത്തണം. അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കുടുംബസമേതം മദീനയിൽ താമസിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹജ്ജ് നിർവഹിക്കാനും അൽഹംദുലില്ലാഹ് എല്ലാ കാലത്തും അൽഹംദുലില്ലാഹ് ഹാജിമാരെ അൽഹംദുലില്ലാഹ് അതേപോലെ തന്നെ മദീനയിൽ സിയാറത്തിന് വരുന്ന മുഴുവൻ ആളുകളെയും ഇസ്ലാമിന്റെ ഇസ്സത്തനുസരിച്ച് അവരെ സ്വീകരിക്കാനും അവർക്ക് നന്മ നൽകാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി.
സഹപ്രവർത്തകരെ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിന്റെ അതിഥികളായി പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും നിർവഹിക്കാൻ വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട പുണ്യഭൂമിയിലെത്തിയപ്പോൾ മദീന കെ എം സി സി അൻസാരികളായ സഹാബത്തുകൾ ചേർത്ത് പിടിച്ച പോലെ, ഇവർ സ്വീകരിച്ച പോലെ മദീന കെ എം സി സി രാപ്പകലില്ലാതെ നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകന്മാരും അതുപോലെ തന്നെ വനിതാ വിങ്ങും ഈ പരിശുദ്ധമാക്കപ്പെട്ട അവസാന ഹാജിയും ഉംറ ചെയ്ത് മദീന സിയാറത്തും കഴിഞ്ഞ് ഹജ്ജും കഴിഞ്ഞ് മടങ്ങുന്നവരെ ഞങ്ങൾ ഓരോ പ്രവർത്തനവും ഞങ്ങൾ കൂടെ ഞങ്ങൾ കൂടെ ഒരു കൂടപ്പിറപ്പ് പോലെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
ആടെ സീറ്റ് ആടെ സീറ്റ് സീറ്റ് നിർത്തിച്ചോ? സീറ്റ് നിർത്തിച്ചോ? സീറ്റിനാണ് നിർത്തിക്കുന്നത്. ആ സീറ്റ് ഉപയോഗിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ കെ എം സി സിയുടെ വിശദമായ വിവരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട മുൻ മദീന K M C C central കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ നാഷണൽ കമ്മിറ്റി ഹജ്ജ് കോർഡിനേറ്ററുമായ പ്രിയപ്പെട്ട ഗഫൂർ സാഹിബ് നമ്മുടെ രണ്ടു വാക്ക് സംസാരിക്കും. അസ്സലാമു അലൈക്കും.
ചെറിയ സുഖമില്ലായ്മയുണ്ട്, അദ്ദേഹത്തിന് ദ്വാ ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് തീർച്ചയായും നിങ്ങളെ ദ്വായിലൊക്കെ അദ്ദേഹത്തും കൂടി പങ്കെടുക്കണം. ആ ഇൻഷാ അല്ലാഹ്. ആമീൻ, ആമീൻ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള ഹാജിമാരെ, ഇവിടെ പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ മദീനയുടെ മഹത്വവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. ഞങ്ങളിവിടുത്തെ മദീനയിലെ കെ എം സി സിയുടെ പ്രവർത്തകരാണ്. കെ എം സി സി Saudi അറേബ്യയുടെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകളെത്തി അതുമായി ബന്ധപ്പെട്ട് സൗദി നാഷണൽ ഹജ്ജ് സെല്ലിന്റെ കീഴിൽ മക്കയിലെ അറഫയിലും മിനയിലും നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. ജിദ്ദയിൽ നിങ്ങൾ വിമാനമിറങ്ങി അവിടെ നിന്ന് തുടങ്ങുന്ന സേവനമാണ് ഞങ്ങൾ. മദീനയിലെ എൻ്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞതുപോലെ അവസാന ഹാജിമാരും കടന്നു പോകുന്നത് വരെ ഞങ്ങളുടെ സേവനം ഉണ്ടാവും. ഇവിടെ ഉസ്താദ് പറഞ്ഞതുപോലെ അൻസാരികളുടെ നാടാണിത്. മഹാനായ പ്രവാചകനെയും അനുയായികളെയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വീകരിച്ചാനയിച്ച നാട്, അവരെ ഹൃദയം പകുത്തു നൽകി സ്വീകരിച്ച നാടാണ് മദീന. ആ മദീനയുടെ മണ്ണിലേക്ക് ലോകത്തിന്റെ അവസാനം വരെ കടന്നു വരുന്ന ഓരോ ഹാജിമാരെയും, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരുന്ന ഓരോ ഹാജിമാരെയും ഞങ്ങൾ കൈപിടിച്ച് സ്വീകരിക്കാൻ ഞങ്ങളെ പോലെയുള്ള പ്രവാസികൾക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് മിനയിലേക്ക് പോകുന്നേരം ആ മിനയുടെ തെരുവീതികളിൽ അറഫ മൈതാനത്തിന്റെ അരികിലൊക്കെ ആയി ഞങ്ങളെ പോലെയുള്ള അനേകായിരം വളണ്ടിയർമാർ നിങ്ങൾക്ക് സേവനത്തിനായി ഉണ്ടാവും. എന്തായാലും ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ്. മഹാനായ പ്രവാചകന്റെ ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ റൗളയിൽ പോകുമ്പോൾ മനമുരുകി നിങ്ങൾ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ലോക മുസ്ലിം സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ അറിയാം, നമ്മുടെയൊക്കെ തീരാവേദനയായി ലോകത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു സംഭവമാണ് ഫലസ്തീൻ. ആ ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി പ്രത്യേകം ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് എന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്, അതിനൊരു മാറ്റം വരണം. ഇന്നും നാളെയും ഒക്കെയായി നിങ്ങൾ ഈ റൗളയിലേക്ക് ഈ പുണ്യഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ അതൊന്ന് കാര്യമായിട്ടുണ്ടാവണം എന്ന് കൂടി പറയാണ്. അതോടൊപ്പം എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. എന്തെങ്കിലും ആവശ്യം മദീനയിൽ വരികയാണെങ്കിൽ യാതൊരു മടിയും വേണ്ട. ഞങ്ങളുടെ ഗവൺമെന്റ് ഹാജിമാരെ സേവിക്കുന്നത് പോലെ എല്ലാ ഹാജിമാരെയും എല്ലാ ഹാജിമാരും മദീനക്കാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അതിഥികളാണ്. ഈ മണ്ണിന്റെ പാരമ്പര്യം അതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ സഹായം ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.